എന്റെ നാട്, ഞങ്ങളുടെ നാട് മ്ലാമല. പച്ചപ്പുതപ്പണിഞ്ഞ മൊട്ടക്കുന്നുകളും പതഞ്ഞൊഴുകുന്ന കുഞ്ഞരുവികളും ഇടുക്കിയുടെ ഹൃദയത്തെ രണ്ടായി പകുത്തൊഴുകുന്ന പെരിയാറും സുന്ദരമായ മലനിരകളും ചേരുന്നതാണ് എന്റെ കൊച്ചു ഗ്രാമം. മ്ലാമലയിലും സമീപ പ്രദേശങ്ങളിലുമായി താമസിക്കുന്ന ഞങ്ങൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് എത്തിച്ചേരുവാനുള്ള പ്രധാന പാതകളിൽ ഒന്നിലാണ് ശാന്തിപാലം സ്ഥിതി ചെയ്യുന്നത്.
1991-ൽ ബഹുമാനപ്പെട്ട മാത്യു ചെറുതാനിക്കലച്ചന്റെ നേതൃത്വത്തിൽ ഈ നാട്ടുകാർ പിരിവെടുത്ത് പെരിയാറിനു കുറുകെ വണ്ടിപ്പെരിയാർ, കുമളി, അയ്യപ്പൻകോവിൽ, ഏലപ്പാറ എന്നീ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച ശാന്തിപ്പാലം 27 വർഷങ്ങൾ യാതൊരു കേടുപാടുമില്ലാതെ നിലകൊണ്ടു. 2018-ൽ ആകാശജാലകങ്ങൾ തുറന്ന് പൊട്ടിയൊഴുകിയ പ്രളയജലവും 2018 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിയിൽ തുറന്നുവിട്ട മുല്ലപ്പെരിയാർ ഡാമിലെ ജലവും പെരിയാറിന് തീരത്തുണ്ടായിരുന്നതെല്ലാം നശിപ്പിച്ച് കടന്നുപോയപ്പോൾ ശാന്തിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡുകളും തകർന്നു വീണു. പ്രതീക്ഷയോടെ സർക്കാർ തലങ്ങളിൽ പലതവണ ബന്ധപ്പെട്ടിട്ടും നിരാശ മാത്രമായിരുന്നു ഫലം. എല്ലാം മറന്ന് കൈകോർത്ത നാട്ടുകാർ വീണ്ടും ശാന്തിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡുകൾ ഗതാഗത യോഗ്യമാക്കി. തുടർന്നുള്ള വർഷങ്ങളിലും സംഹാരരൂപിണിയായി പാഞ്ഞെത്തിയ പെരിയാർ ശാന്തിപ്പാലത്തിന്റെ ഉയരങ്ങളിലൂടെ ഒഴുകിയിറങ്ങി റോഡുകൾ വീണ്ടും തകർന്നു. ഈ സമയത്ത് സ്കൂളിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ദുഷ്കരമായി. അത്യന്തം അപകടകരമായ അവസ്ഥയിൽ താൽക്കാലിക സംവിധാനങ്ങളിലൂടെ ഞങ്ങൾ മറുകര കടന്നു.
മ്ലാമല വണ്ടിപ്പെരിയാർ റോഡിനെ ബന്ധിപ്പിക്കുന്ന നൂറടി പാലവും ഈ പ്രളയത്തിൽ നശിച്ചു. അതിനുശേഷമുള്ള സ്കൂളിലേക്കുള്ള ഞങ്ങളുടെ യാത്ര അത്യന്തം ദുഷ്കരമായി മാറി. പാലത്തിന് ഒരു വശത്ത് സ്കൂൾ ബസ് നിർത്തി പാലം കടന്ന് മറ്റൊരു വാഹനത്തിൽ സ്കൂളിലെത്തുന്ന സ്ഥിതിവിശേഷമായിരുന്നു പിന്നീടങ്ങോട്ട്.
2019 ഒക്ടോബർ 2 മഹാത്മാഗാന്ധിയുടെ 150-ാം ജന്മദിനത്തിന്റെ ഓർമ്മയ്ക്കായി ഞങ്ങൾ കുട്ടികളെല്ലാവരും ബഹുമാനപ്പെട്ട മാനേജർ അച്ഛന്റെ നിർദ്ദേശപ്രകാരം എന്റെ നാട് എന്റെ സ്വപ്നം മഹാത്മജിക്കൊരു കത്ത് എന്ന തലക്കെട്ടിൽ ഓരോ ലേഖനങ്ങൾ എഴുതി. ആ ലേഖനങ്ങളിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് 2019 നവംബർ ആദ്യം ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഒരു ക്ലാസ്സിലെ കുട്ടികൾ ഒരു ജഡ്ജിക്കെന്ന വീതം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ എല്ലാ ജഡ്ജിമാർക്കും കത്തുകൾ അയച്ചു. 2019 നവംബർ 29-ന് മ്ലാമല വികസന അദാലത്ത് ബഹുമാനപ്പെട്ട KLSCയുടെ മെമ്പർ സെക്രട്ടറി ശ്രീ നിസാർ അഹമ്മദ് സാറും DLSCയുടെ സെക്രട്ടറി ശ്രീ ദിനേശ് എം പിള്ള സാറും അദാലത്തിന് നേതൃത്വം നൽകി. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി.
തുടർന്ന് ഞങ്ങൾ അയച്ച കത്ത് സ്വീകരിച്ച് പൊതുതാൽപര്യ ഹർജി കോടതി തന്നെ തയ്യാറാക്കി KELS വഴി കേസ് നടത്തി. തുടർന്ന് 2020 ജൂലൈ 13-ാം തീയതി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധി വന്നു. ശാന്തിപ്പാലവും നൂറടിപ്പാലവും കുട്ടികൾ ഉപയോഗിക്കുന്ന എല്ലാ റോഡുകളും 18 മാസങ്ങൾക്കുള്ളിൽ പുനർനിർമ്മിക്കുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു വർഷം കൂടി കാത്തിരുന്നിട്ടും സർക്കാർ നടപടികളിലേക്ക് കടക്കാതിരുന്നപ്പോൾ ഞങ്ങൾ വീണ്ടും 2021 ജൂലൈ മാസത്തിൽ ലീഗൽ സർവീസസ് അതോറിറ്റി വഴി ഹൈക്കോടതിക്ക് കത്തയച്ചു. തുടർന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശപ്രകാരം പാലങ്ങളുടെ പണികൾ ആരംഭിക്കുവാൻ സർക്കാർ നിർബന്ധിതരായി.
വളരെ മനോഹരമായ അപ്രോച്ച് റോഡുകളോടെ ശാന്തിപാലവും മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തിയായില്ലെങ്കിലും നൂറടി പാലവും ഇന്ന് ഗതാഗതയോഗ്യമാണ്. ശ്രേഷ്ഠമായ ഈ സൗകര്യങ്ങൾ ഈ നാടിന് സമ്മാനിക്കാൻ ഏറെ അധ്വാനിച്ച ഹൈക്കോടതി ബഹുമാനപ്പെട്ട Dinesh M Pillai sir, legal services member secretary ബഹുമാനപ്പെട്ട നിസാർ അഹമ്മദ് സർ, ഫണ്ട് അനുവദിച്ചു തന്ന MP, MLA തുടങ്ങിയ ജനപ്രതിനിധികൾ, school headmaster Joseph John sir, കത്തെഴുതിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ചേട്ടന്മാരും ചേച്ചിമാരും, അവർക്ക് പിന്തുണ നൽകിയ അധ്യാപകർ, രക്ഷകർത്താക്കൾ, ആശയവും ആവേശവുമായി അവസാന നിമിഷം വരെ കൂടെ നിന്ന സ്കൂൾ മാനേജർ ബഹുമാനപ്പെട്ട ഫാദർ ജോസഫ് നെല്ലിമലമറ്റം, പദ്ധതി നിർവഹണം നടത്തിയ പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥർ, സമയബന്ധിതമായി പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയ കരാറുകാർ, എന്തിനും ഏതിനും സഹായഹസ്തവുമായി കൂടെ നിന്ന നാട്ടുകാർ, എല്ലാവർക്കും നന്ദി.
ചില കൂട്ടിച്ചേർക്കലുകൾ. കാലങ്ങൾ പലത് കടന്നുപോയിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ വളർന്നിട്ടില്ല. മൂങ്കലാർ ചെങ്കര ഭാഗത്ത് നിന്ന് ഞങ്ങൾ കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്ന രണ്ടു പാലങ്ങൾ കൈവരിയില്ലാത്തതാണ്. സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നു വരുന്നതാണ് ഇതിലൊന്ന്. വാഹനങ്ങൾ വരുമ്പോൾ തീർത്തും അപകടകരമായ അവസ്ഥയിലാണ് ഞങ്ങളുടെ യാത്ര.
അരനൂറ്റാണ്ട് മുൻപത്തെ റോഡുകളുടെ അവസ്ഥയാണ് ഇപ്പോഴുമുള്ളത്. പാലങ്ങളുടെ നിർമ്മാണത്തിനൊപ്പം കുട്ടികൾ സഞ്ചരിക്കുന്ന എല്ലാ റോഡുകളും സഞ്ചാരയോഗ്യമാക്കണമെന്ന കോടതി ഉത്തരവ് ഇപ്പോഴും പാലിക്കപ്പെട്ടിട്ടില്ല. 3 KSRTC ബസ്സുകളും 3 പ്രൈവറ്റ് ബസ്സുകളും ലാഭകരമായി സർവീസ് നടത്തിയിരുന്ന വണ്ടിപ്പെരിയാർ തേങ്ങാത്തൽ റോഡിൽ ഇപ്പോഴുള്ളത് ഒരു പ്രൈവറ്റ് ബസ് മാത്രം. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളിലെ യാത്രകൾ കുതിരസവാരിയുടെ ഓർമ്മകൾ ഉണർത്തുന്നതാണ്. വൈകുന്നേരങ്ങളിൽ വീട്ടിലെത്തുമ്പോൾ പഠിക്കാനുള്ള ഉന്മേഷത്തിനു പകരം തളർന്നുറങ്ങാനുള്ള തോന്നലുകളാണ് ഈ ദുരിതയാത്രകൾ ഞങ്ങൾക്ക് സമ്മാനിക്കുന്നത്.
ഞങ്ങളുടെ മുതുമുത്തച്ഛന്മാർ മുതലുള്ളവരുടെ ആഗ്രഹമാണ് ഇവിടെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടണമെന്നത്. എന്നാൽ ആഗ്രഹങ്ങൾ അടുത്ത തലമുറകൾക്ക് കൈമാറി യാത്രയാകാനാകും ഞങ്ങളുടെയും വിധി. വർഷങ്ങളായി ഈ നാട് അനുഭവിക്കുന്ന അവഗണനയുടെ നാൾവഴികളിൽ വികസനത്തിന്റെ ഏടുകൾ എഴുതിച്ചേർക്കാം എന്ന സ്വപ്നവുമായി ഇന്ത്യൻ ഭരണഘടന ഉറപ്പുതരുന്ന ജീവിക്കാനുള്ള അവകാശവും തുല്യതയും ഈ നാടിനും ലഭ്യമാകും എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ യാത്ര തുടരുകയാണ്.